ഞാനിപ്പം ഇവിടെ എത്തി നിൽക്കുന്നത് നമ്മുടെ തിരുവല്ല പുല്ലാടിനടുത്തുള്ള സ്ഥലത്താണ്. ഈ കോയിപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് അറിഞ്ഞു. ആ സ്ഥാനാർത്ഥി മറ്റാരുമല്ല, ജോർജ് മാമൻ കുണ്ടൂർ എന്ന് പറയുന്ന വലിയ ഒരു congress നേതാവ്. മുൻപ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയം കൈവരിച്ച ആ നേതാവിന്റെ അദ്ദേഹത്തിൻ്റെ മകൾ മത്സരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ നീതു മാമൻ കുണ്ടൂരാണ്. അപ്പോൾ അവരിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അവരെക്കുറിച്ചാണ് ഇന്നത്തെ സ്ഥാനാർത്ഥി പരിചയപ്പെടുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. എന്താണ് പറയാനുള്ളത് സ്ഥാനാർത്ഥിയിലേക്ക് എത്തുമ്പോൾ?
നമ്മൾ കോളേജിലൊക്കെ മത്സരിച്ചിട്ടുണ്ട് KSUവിൻ്റെ ഭാഗമായിട്ട്. ഞാൻ തിരുവല്ല മാർത്തോമ കോളേജിലാണ് BA MA പഠിച്ചത്. അത് കഴിഞ്ഞ് B.Ed M.Ed Thiruvalla Titus second teachers കോളേജിൽ. അവിടെയൊക്കെ KSU കാലഘട്ടത്തിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പൊതുരംഗത്തേക്ക് ഇതാദ്യമായിട്ടാണ്, ആദ്യത്തെ ചുവടാണ്.
മകളിനേക്കാളിലുപരി ജനാധിപത്യം കേരളത്തിൽ കൊടികുത്തി വാഴണം. പ്രത്യേകിച്ച് സമസ്ത മേഖലകളെയും സ്തംഭിച്ച് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഞാൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്ന കാലത്തൊക്കെ ഞാൻ എപ്പോഴും പറയും, ഒരു വാർഡ് മെമ്പറും ബ്ലോക്ക് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഒരുമിച്ച് വിജയിച്ചാൽ വന്നാൽ മാത്രമേ നാട്ടിൽ വികസനം നടത്താൻ സാധ്യമായുള്ളൂ.
അച്ഛൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ കേട്ടു. അപ്പോൾ എന്തൊക്കെയാണ് ഇനി വികസനം? ഇപ്പം വിജയിച്ചു വരുന്ന സാഹചര്യം. ഇപ്പം ഞാൻ വന്നു കണ്ടപ്പോൾ ആവേശമാണ് കാണുന്നത്. വളരെയേറെ ഒരുപാട് ആൾക്കാർ കാണുമ്പോൾ ജയിക്കുമെന്നുള്ള 100% ഉറപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് വികസന പ്രവർത്തനങ്ങളിലേക്ക്?
എന്നെ സംബന്ധിച്ച് എനിക്ക് 55 വാർഡുകളാണുള്ളത്. കുറ്റൂർ പഞ്ചായത്ത് ഫുള്ള്, ഇരുപേരൂർ, പുറമറ്റം, പിന്നെ കോയിപ്പുറത്തിന്റെ 6 വാർഡ്. 55 വാർഡുകളിലും ഓടിയെത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ കുറ്റൂർ ഭാഗത്തൊക്കെ കവർ ചെയ്ത് രാവിലെ ഞാൻ 6:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, എന്നിട്ട് ഇപ്പോഴാണ് ഇവിടെ എത്തുന്നത്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പേരിന് മാത്രമാണ് ഇവിടൊക്കെ വികസനം എന്ന് പറയുന്നത്. വികസന തുടർച്ച എന്ന് പലയിടത്തും എഴുതി വെച്ചേക്കുന്ന പോസ്റ്ററുകൾ കാണുന്നുണ്ട്. പക്ഷെ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവര് ഇങ്ങോട്ട് പറയുകയാണ്, ഇവിടെ ഞങ്ങൾക്കൊന്നും ലഭിച്ചിട്ടില്ല. കുറ്റൂർ ഭാഗത്തേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന വഴികൾ പോലും വളരെ ശോചനീയാവസ്ഥയാണ്. നമ്മൾ ഈ പോകുമ്പോഴെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങോട്ട് എത്തുമ്പോഴൊക്കെ. അതിൽ നിന്നൊരു മാറ്റം വരണം. പേരിന് മാത്രമല്ല, മറിച്ച് വികസനം എത്തണം. ബേസിക് കാര്യങ്ങൾ പോലും ലഭിക്കാത്ത ഒത്തിരി ആളുകളെ ഞാൻ കണ്ടുവരികയാണ്. അതിനൊരു മാറ്റം എന്തായാലും ഉണ്ടാവും. അതുപോലെ യൗവനക്കാർ ഇവിടെ നിർത്താൻ, അവരെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള ആവശ്യം നമുക്കുണ്ട്. തൊഴിൽരഹിതമാണ് അവരിവിടെ നിന്ന് പോകാനുള്ള കാരണം. അതിനും ഒരു യൗവനക്കാരി എന്ന നിലയിൽ അതിനോടും കൈകോർക്കും. എന്തായാലും ഈ വർഷം ഐക്യജനാധിപത്യ മുന്നണി എല്ലായിടത്തും വിജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. വികസനത്തിൽ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് സാധിക്കും.
മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു കാഹളം മുഴക്കാനാണ് നീതു എത്തിയിരിക്കുന്നത്. വളരെ ഏറെ ആവേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരുന്ന എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഇത്തവണ UDFന് വോട്ട് ചെയ്ത് ജില്ലാ പഞ്ചായത്തിലേക്ക് വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. ജയ്ഹിന്ദ് ന്യൂസിന് വേണ്ടി പത്തനംതിട്ട നിന്നും അനിൽ കരുവാറ്റ.